നമസ്കാരം. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് വീണ്ടും ഒരു അനിശ്ചിതത്വം സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് മുതൽ ചൈനീസ് ഉത്പന്നങ്ങൾക്ക് നൂറ് ശതമാനം tariff ചുമത്തുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയുടെ ഏറ്റവും പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങളെ അസാധാരണമായ ആക്രമണാത്മകമായ നീക്കമായാണ് വിശേഷിപ്പിച്ചാണ് ട്രംപിന്റെ ഈ കടുത്ത പ്രതികരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ലോകത്തിലെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ഈ നീക്കത്തിലൂടെ വീണ്ടും വിള്ളൽ വീഴുകയാണ്. ചൈനയുടെ ഭാഗത്ത് നിന്ന് വന്ന കയറ്റുമതി നിയന്ത്രണങ്ങൾ രാജ്യത്തിന്റെ പരമാധികാരവും ദേശീയ സുരക്ഷയും ഉറപ്പാക്കുന്നതിനു വേണ്ടി ഉള്ളതായിരുന്നു. ഒക്ടോബർ ഒമ്പതിനാണ് സൈനിക ആവശ്യങ്ങൾക്കും സാധാരണ ഉപയോഗത്തിനും സാധ്യതയുള്ള ചില തന്ത്രപ്രധാന ധാതുക്കളുടെ കയറ്റുമതിക്ക് ചൈന പുതിയ ഒരു നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. ആണവ നിർവ്യാപനവുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ബാധ്യതകൾ നിറവേറ്റുന്നതിനും ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടിയെന്ന് ചൈന വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സ്വാഭാവികമായ പ്രതിരോധ നടപടിയായി കണക്കാക്കാവുന്നതാണ്. എന്നാൽ ഈ നടപടിയെ ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ചൈന വ്യാപാരത്തിൽ അങ്ങേയറ്റം ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചു എന്നും അവർ നിർമ്മിക്കുന്നതും അല്ലാത്തതുമായ എല്ലാ ഉത്പന്നങ്ങളിലും കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ആഗോളതലത്തിൽ പദ്ധതി പ്രഖ്യാപിച്ചുവെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഈ നടപടികൾ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചൈനയുടെ ഈ അഭൂതപൂർവമായ നിലപാടിന് മറുപടിയായി അമേരിക്ക നിലവിൽ നൽകുന്ന ഏതൊരു താരിഫിനും പുറമെ ചൈനയ്ക്ക് മേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. കൂടാതെ ഏത് നിർണായക സോഫ്റ്റ്വെയറിലും അമേരിക്ക കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനയുടെ നീക്കത്തെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ കേട്ടുകേൾവി ഇല്ലാത്തതെന്നും മറ്റു രാജ്യവുമായുള്ള ഇടപെടലിലെ ധാർമ്മിക അപമാനമെന്നും ട്രംപ് വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നതെന്നും സമാനമായ ഭീഷണി നേരിടുന്ന മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടിയല്ല എന്നും പ്രത്യേകം എടുത്തു പറഞ്ഞത് ശ്രദ്ധേയമാണ്. ട്രംപിന്റെ ഈ പ്രഖ്യാപനം ആഗോള സാമ്പത്തിക വിപണികളിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഒക്ടോബർ പത്തിന് അമേരിക്കൻ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. ഓഗസ്റ്റിൽ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധമുണ്ടായതിനെ തുടർന്ന് tariff കരാർ നീട്ടാൻ ഒരു സമ്മതമുണ്ടായിരുന്നു. ആ സമയത്ത് ചൈനീസ് ഉത്പന്നങ്ങൾക്കുള്ള അമേരിക്കൻ tariff നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പതായും അമേരിക്കൻ ഉത്പന്നങ്ങൾക്കുള്ള ചൈനീസ് tariff നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായും കുറഞ്ഞു. ഈ വിപുലീകരണം നവംബറിൽ അവസാനിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പുതിയ tariff പ്രഖ്യാപനം. ഇത് വ്യാപാര സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും തകർത്തിരിക്കുകയാണ്.
സ്വന്തം ദേശീയ താത്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചൈന സ്വീകരിച്ച ന്യായമായ എല്ലാ നടപടികളെയും അന്താരാഷ്ട്ര വ്യാപാര തത്വങ്ങൾ ലംഘിക്കുന്നതായി ചിത്രീകരിക്കാനുള്ള ട്രംപിന്റെ ശ്രമമാണ് ഇതെന്നാണ്. ആഗോള വ്യാപാരത്തിന്റെ ഭാവിക്കും ഇതൊരു വലിയ വെല്ലുവിളിയായി മാറും. ഈ ഏകപക്ഷീയമായ നൂറ് ശതമാനം tariff പ്രഖ്യാപനം അമേരിക്കൻ ഉപഭോക്താക്കൾക്കും കമ്പനികൾക്കും കനത്ത പ്രഹരം തന്നെയാണ്. ലോകമൊരു സാമ്പത്തിക മാന്ദ്യത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ട്രംപിന്റെ ഈ അസാധാരണമായ പ്രതികരണം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ആഗോളതലത്തിൽ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ലോക വ്യാപാരത്തിൽ മൊത്തത്തിലൊരു ആശങ്ക ഇത് ശക്തമായി തന്നെ നിലനിൽക്കും ഈ ട്രംപിന്റെ tariff കളികളിൽ. News desk Tatwamayi T V.